പൊന്നാനി കൾച്ചറൽ വേൾഡ് ഫൗണ്ടേഷൻ ആരോഗ്യ വിഭാഗവും എടപ്പാൾ ബോൺ ആൻഡ് ജോയിന്റ് ഫൗണ്ടേഷനും പൊന്നാനി ആംബുലൻസ് കൂട്ടായ്മയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന സൗജന്യ ഓർത്തോ മെഗാ മെഡിക്കൽ ക്യാമ്പ് ഫെബ്രുവരി എട്ടിന് രാവിലെ ഒൻപത് മുപ്പത് മുതൽ പൊന്നാനി എ വി ഹൈസ്കൂളിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സാധാരണക്കാരായ ജനങ്ങൾക്ക് വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആധുനിക എല്ലുരോഗ ചികിത്സാ സൗകര്യങ്ങൾ പരിചയപ്പെടുത്തുകയും ഒരു പരിധിവരെ സൗജന്യമായി ലഭ്യമാക്കുകയും ചെയ്യുക എന്നതാണ് ക്യാമ്പിന്റെ ലക്ഷ്യം. P Nandakumar M L A camp ഉദ്ഘാടനം ചെയ്യും. നഗരസഭാ ചെയർപേഴ്സൺ സി വി സുധ മുഖ്യാതിഥിയായിരിക്കും.
ഈ വരുന്ന ഞായറാഴ്ച അഥവാ ഫെബ്രുവരി എട്ടാം തീയതി പൊന്നാനി എ വി ഹൈസ്കൂളിൽ വെച്ച് ഒരു ഓർത്തോ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുകയാണ്. ഈ ക്യാമ്പിൽ ബോൺ ആൻഡ് ജോയിൻറ്റ് ഫൗണ്ടേഷനും അതുപോലെ പൊന്നാനി ആ, ആംബുലൻസ് ഫെഡറേഷനും ഇതിൽ സജീവമായി പങ്കെടുക്കുന്നുണ്ട്. അവരുടെ സഹകരണത്തോടെയാണ് നമ്മൾ ഈ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. ഈ ക്യാമ്പിൽ അസ്ഥി രോഗങ്ങളുമായി ബന്ധപ്പെട്ട, എല്ല് രോഗങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, രോഗികൾ വരുമ്പോൾ അവരുടെ രോഗങ്ങൾക്കനുസരിച്ചിട്ടുള്ള കൺസൾട്ടേഷനും നടത്തി ആ, വിദഗ്ധരായ ഡോക്ടർമാർ വേണ്ട ചികിത്സകൾ നിർദ്ദേശിക്കുകയും അവിടെ വെച്ച് തന്നെ പറ്റുന്ന രീതിയിലുള്ള സഹായങ്ങളൊക്കെ നൽകുകയും ചെയ്യും, മെഡിസിൻ അടക്കമുള്ള സഹായങ്ങൾ. ഇതിൽ കിടപ്പ് രോഗികളാണെങ്കിൽ അവർക്ക് ഈ ക്യാമ്പിലെത്താനുള്ള ആംബുലൻസ് സംവിധാനം നമ്മൾ ഒരുക്കുന്നുണ്ട്, സൗജന്യമായി ഒരുക്കുന്നുണ്ട്. അതുപോലെ പിന്നീട് തുടർ ചികിത്സകൾ ആവശ്യമുണ്ടെങ്കിൽ അതിനു വേണ്ട എല്ലാ സൗകര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കും.
ഓർത്തോവുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും സ്പെഷ്യാലിറ്റിക്ക് ഈ പ്രദേശത്തെ ആളുകൾ തൃശ്ശൂരിനെയോ കോഴിക്കോടിനെയോ ആശ്രയിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ബോൺ ആൻഡ് ജോയിന്റ് ഫൗണ്ടേഷൻ എടപ്പാൾ ഹോസ്പിറ്റലിൽ കഴിഞ്ഞ ആറ് മാസമായിട്ട് സർവീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് രോഗികൾക്ക് ആർ ടി എ ആയാലും ആ, അസ്ഥിരോഗ സംബന്ധമായാലും വിവിധങ്ങളായിട്ടുള്ള സ്പെഷ്യാലിറ്റി ഓർത്തോ ഡോക്ടേഴ്സിൻ്റെ സേവനം കഴിഞ്ഞ ആറു മാസമായിട്ട് എടപ്പാൾ ഹോസ്പിറ്റലിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
വാർത്താ സമ്മേളനത്തിൽ doctor Abdul Rahman Kutty, S Latha Vijayan, Mujeeb, Abdul Razak K P, Abdul Razak K P, doctor Nishanth V P, Biji Suresh, Akhil Ravi തുടങ്ങിയവർ സംബന്ധിച്ചു.